നമസ്കാരമുണ്ട്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നലെ ഇവിടുന്ന് പാലക്കാട് വരെ പോയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബസൂക്ക, മമ്മൂട്ടിയുടെ ബസൂക്ക സിനിമ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഒരു ഷോയാണ്. അപ്പോൾ തൃശ്ശൂർ രാംദാസ് തിയേറ്ററിലും കളിക്കുന്നുണ്ട്, പിന്നെ ഇനോക്സിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് ആൾക്കാരില്ല എന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഒരു ഷോ കളിപ്പിക്കുന്നതിൻ്റെ കാരണം എന്നുള്ളത്, അവിടെ എമ്പുരാൻ സിനിമ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും നല്ല ആളുകളായിട്ട് സിനിമ കളിക്കുന്നുണ്ട്. അവിടെ എമ്പുരാൻ 2 ഷോ കളിക്കുന്നുണ്ട്. പിന്നെ അജിത്തിൻ്റെ സിനിമ, തമിഴിലിറങ്ങിയിട്ടുള്ള അജിത്തിൻ്റെ സിനിമ നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഒരു സിനിമയ്ക്ക് ഇന്നലെ തന്നെ, അതായത് രാഗം തിയേറ്ററിലൊരു ഷോ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ബുക്കിംഗാണ് അജിത്തിൻ്റെ സിനിമയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ ആ ഒരു സിനിമ റിലീസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നത്. ഓക്കെ, എന്തോ കറക്റ്റ് ആണെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ അവിടെ പോയിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് തിയേറ്ററിൽ ദുർഗാശ്രീ എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട്. ശ്രീ ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററിൽ ഇന്നലെ പോയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ 4 ഷോകൾ, സ്ക്രീൻ 1-ൽ 4 ഷോകൾ ബസൂക്ക കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അജിത്തിൻ്റെ സിനിമയും അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അവിടെ ചെന്നിട്ട്, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്കറിയില്ല, അവിടെ ചെന്നിട്ട് 4 ഷോ കളിക്കുന്നുണ്ട് ബസൂക്ക എന്നുള്ളത് അറിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളും ഡിഗ്രേഡുകളും വന്നിട്ടും ഈ ഒരു സിനിമ പാലക്കാട് തിയേറ്ററിൽ ഒറ്റ സ്ക്രീനിൽ 4 ഷോ കളിക്കുന്നുണ്ട്. പിന്നെ മറ്റ് സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഇന്നലെ പാലക്കാട് നിന്ന് വീഡിയോ എടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ബസ്സിലാണ് വന്നത്. ബസ്സിൽ വരുമ്പോൾ ഒറ്റപ്പാലത്തൊരു പുതിയ സിനിമാ തിയേറ്ററുണ്ട്, ലാഡർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയൊരു ബിൽഡിംഗാണ്. ആ ബിൽഡിങ്ങിൽ ഒരുപാട് സ്ക്രീനുകളുണ്ട്. എനിക്ക് തോന്നുന്നു 3ഓ 4ഓ സ്ക്രീനുണ്ട്. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് അവിടെ വരുമ്പോൾ, നമ്മളിങ്ങനെ ബസ്സിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ലാഡറിൽ ബസൂക്ക കളിക്കുന്നുണ്ട്, എമ്പുരാൻ കളിക്കുന്നുണ്ട്, ജിംഖാന കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ എന്താണെന്ന് തീരുമാനിച്ചു വെച്ചാൽ, ഇന്നലെ വൈകിട്ടാണ് വന്നത്, അപ്പോൾ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഇവിടുന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ ഒറ്റപ്പാലം വരെ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് നമ്മൾ ഈ ലാഡർ എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയിട്ട് അവിടുത്തെ സിനിമയുടെ ഒരു വിശേഷം നമ്മുടെ വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നമ്മളൊരു വിശേഷം പോലെ ചെയ്യുകയാണെന്ന് മാത്രം, ഒരു തിയേറ്റർ വിസിറ്റിംഗ് പോലെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു യാത്ര ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ നിൽക്കുകയാണ്. ഇനി അടുത്ത പടം നമുക്ക് ലാലേട്ടൻ്റെ തുടരുന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലാഡറിൽ പോയിട്ട് അവിടെ കളിക്കുന്ന സിനിമകളുടെ ആ ഒരു ജസ്റ്റ് ഒരു വിശേഷം കാണിക്കുക. വരുന്ന വഴിക്ക് നമ്മൾ എംലാൽ ഷൊർണൂർ ഇറങ്ങിയിട്ട് എംലാലും കൂടി കാണിക്കുന്നതായിരിക്കും. Okay, thank you.